നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. അബ്ദുറബും കുടുങ്ങും. വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബിനെതിരെ അന്വേഷണത്തിന് ലോകായുക്തയുടെ ഉത്തരവ്. അന്വേഷണം ഓപ്പൺ സ്കൂൾ ക്രമക്കേടുമായി ബന്ധപ്പെട്ട പരാതിയിൽ. അന്വേഷണ ഉത്തരവ് ലീഗിന് കനത്ത തിരിച്ചടി. എം കെ മുനീറിനെതിരെ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. ജീവൻ പണയം വച്ച് കോഫി ഷോപ്പിൽ. ഓസ്ട്രേലിയൻ കോഫി ഷോപ്പിൽ അൻപത് പേരെ തീവ്രവാദികൾ ബന്ദികളാക്കി. ബന്ദികളിൽ രണ്ട് ഇന്ത്യക്കാർ. സംഭവത്തിന് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന സൂചന. സിഡ്നിയിൽ കുടുങ്ങിയത് ആന്ധ്ര സ്വദേശിയും ബംഗാളിയും. ഇരുവരും ഇൻഫോസിസ് ജീവനക്കാർ. കോഫി ഷോപ്പിൽ നിന്ന് അഞ്ചുപേരെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. മാണിക്ക് പൂജപ്പുര ജയിലെന്ന് V S. K Mani central ജയിലിൽ പോകേണ്ടി വരുമെന്ന് V S Achuthanandan. L D എഫിന്റെ നിയമസഭാ മാർച്ച് വി എസ് ഉദ്ഘാടനം ചെയ്തു. മാണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തെരുവിൽ പ്രതിപക്ഷ എം എൽ എമാരുടെ കുത്തിയിരിപ്പ് സമരം. ബഹളത്തിൽ നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സഭാ സമ്മേളനം വെട്ടിച്ചുരുക്കേണ്ടെന്ന് മന്ത്രിസഭാ യോഗ തീരുമാനം. ഇനി സ്മിത്തിന്റെ സമയം. സ്റ്റീവൻ സ്മിത്ത് ഓസീസ് ക്രിക്കറ്റ് ടീമിന്റെ നായകനാകും. പരിക്കേറ്റ മൈക്കൽ ക്ലാർക്കിന് പകരക്കാരൻ. ഓസ്ട്രേലിയൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ നായകനാകുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരം. ആദ്യ മത്സരം മറ്റന്നാൾ ബ്രിസ്ബെയിനിൽ ഇന്ത്യക്കെതിരെ. നാല് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഓസീസ് ഒന്നേ പൂജ്യത്തിന് മുന്നിൽ. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.